ഒരു സംശയം ഉണ്ട് സാർ.
ആ
കർണൻ ഈ താനില്ലെങ്കിൽ ദുര്യോധനൻ ഉണ്ടാവില്ല എന്നുള്ളത് ബോധ്യമുണ്ടല്ലോ കർണന്. പക്ഷേ ദുര്യോധനന് കൊടുത്ത വാക്ക് കർണൻ പൂർണ്ണമായും പാലിച്ചില്ല എന്ന് പറഞ്ഞാലും ശരിയാവത്തില്ലേ? കാരണം കർണൻ അറിയാ, ദുര്യോ ഈ ദുര്യോധനൻ രക്ഷപ്പെടണമെങ്കിൽ അർജുനൻ വധിക്കപ്പെടണം എന്നുള്ളത് ഈ കർണൻ അറിയാമല്ലോ.
അതെ.
എന്നിട്ട് അതേപോലെ ധർമ്മപുത്രരെ കർണൻ നേരിട്ട് കിട്ടുന്നുണ്ട്. കർണൻ ആ ധർമ്മപുത്രരെ വധിച്ചിരുന്നെങ്കിൽ യുദ്ധം ജയിച്ചേനല്ലോ.
അല്ല, ധർമ്മപുത്രരെ ഉൾപ്പെടെ നാല് പേരെയും കൊല്ലില്ലെന്ന് കുന്തിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ പിന്നെ ആ അതല്ലേ തെറ്റെന്ന് പറഞ്ഞേ?
അല്ല, കുന്തിക്ക് വാക്ക് കൊടുത്തത് ഒറ്റ കാര്യമാണ്, തന്നോട് ഈ ദാനം യാചിച്ചു വരുന്നവർ ആരായാലും വെറുങ്കൈയോട് പോകാൻ പാടില്ല.
ആ ഉം. അല്ല, തന്റെ പ്രതിജ്ഞയ്ക്ക് എതിരല്ലേ ഈ ദാനം?
ഏതാണ്?
ദുര്യോധനോ നിന്റെ എല്ലാ പ്രതിസന്ധിയിലും ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ളത് അതൊരു പ്രതിജ്ഞയാണല്ലോ.
അതെ.
ആ പ്രതിജ്ഞയെ ഉല്ലംഘിക്കുന്നതിന് തുല്യമല്ലയോ അമ്മ വന്ന് എൻ്റെ മക്കളെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോ ചെയ്യത്തില്ലെന്ന് പറയുന്നു.
അല്ല, നാല് പേരെ ഒന്നും ചെയ്യില്ല, നാല് പേരെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാല് പേരും തൻ്റെ കൈക്ക് എന്തുകൊണ്ട് നീ നിന്റെ എൻ്റെ മക്കൾക്ക് അവരെ വധിക്കരുതെന്ന് കുന്തി പറയണം?
ഉം.
കാരണം അവരെ വധിക്കുന്നതിന് അവരെ വധിക്കരുതെന്ന് പറയാനായിട്ട് ദ്രോണരെടുത്ത് കുന്തി പോകുന്നില്ല,
ഉം.
ഭീഷ്മരെടുത്ത് പോകുന്നില്ല, കർണനോട് മാത്രമേ പറയുന്നുള്ളൂ. കാരണം കർണൻ എതിരാളിയാണ്, കർണൻ ഇവരാരും ഒന്നുമല്ല. മറ്റുള്ളവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളവരാണ്, കർണനിൽ ആ വികാരമില്ല.
ഉം.
അതാണ് അതിൻ്റെ പ്രാധാന്യം. കർണനിലുള്ളത് അർജുനനോട്, അർജുനൻ തന്നെ അപമാനിച്ചു തുടക്കത്തിൽ തൊട്ട്.
ഉം.
തന്നെ ഏതൊക്കെ തരത്തിൽ ഇകഴ്ത്താൻ ഒക്കുമോ ആ സന്ദർഭങ്ങളെല്ലാം അർജുനനും ഭീമനും ചെയ്തു. ഈ ഇതുകൊണ്ട് ഭീമനെ പോലും ഒന്നും ചെയ്യുന്നില്ല. ഭീമനെ സുഖമായിട്ട് കർണന് വധിക്കാം,
ഉം. അല്ല, ധൃതര അല്ല, എന്നെ ധർമ്മപുത്രരെ വധിക്കാമായിരുന്നു.
ധർമ്മപുത്രരെ വധിക്കാം. പക്ഷെ ധർമ്മപുത്രർക്കുള്ള ഒരു ഇത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മപുത്രരൊന്നും ചെയ്യരുത്, ഭീമനെയും ഒന്നും ചെയ്യരുത്, മറ്റു രണ്ടുപേരെയും ചെയ്യരുത്. അമ്മയ്ക്ക് നാ അഞ്ച് മക്കളുണ്ടാവും.
ഉം.
പക്ഷെ ഇത് മരണം വരെ ഞാനും രാജമാതാവും അല്ലാതെ വേറൊരാൾ അറിയാൻ പാടില്ല എന്ന് കർണൻ നിബന്ധന വെച്ചിട്ടുണ്ട്.
അല്ല, അവിടെ ഒരു ചെറിയ ആ
അവർക്ക് ഇല്ല. ദുര്യോധനനോട് പറയുന്നുണ്ട് ശകുനി,
ഉം.
ദുര്യോധന, നിന്റെ മിത്രം കർണൻ
ആ
നീ കരുതുന്ന കണക്കുള്ള ആളല്ല.
ആ ആ
അവൻ കുന്തിയെ കാണുന്നുണ്ട്, കണ്ട് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് നമ്മുടെ ചാരന്മാരതിൻ്റെ വിവരം തന്നിട്ടുമുണ്ട്.
ആ
അതിന് ദുര്യോധനൻ പറയുന്നത് എന്താണെന്നറിയോ?
ആ
ആകട്ടെ, ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കില്ല. ഒരു വാക്ക് മാത്രമേ കർണന് പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ ആ അദ്ദേഹത്തിനെ രാജാവാക്കുമ്പോഴും.
ഉം.
ഞാൻ മരിക്കുകയുള്ളൂ,
ഓ ആ ഓ അങ്ങനാണ് വാക്ക് വാക്ക് അല്ലേ?
അങ്ങയെ സംരക്ഷിക്കും. ആ ആ ആ അതായത് നിഴല് വൃക്ഷത്തെ വഞ്ചിച്ചെന്ന് വരാം,
അങ്ങനാണ് വാക്ക്. ആ ആരെ കർണൻ പറയുക?
അല്ല, പക്ഷേ കർണൻ അങ്ങയെ വഞ്ചിക്കില്ല, അങ്ങയെ ഉപേക്ഷിക്കില്ല. എൻ്റെ മരണശേഷം അത് വിധിക്ക് വിടുക, അത് അതുപോലെ തന്നെ സംഭവിക്കുന്നതാണ്.
ഓ ആ അത്രയേ ഉള്ളൂ പ്രതിജ്ഞ.
അത്രയേ ഉള്ളൂ പ്രതിജ്ഞ.
അല്ലാതെ പിന്നെ മറ്റവരെല്ലാം കൊന്നു കൊടുക്കാവുന്നൊന്നും പ്രതിജ്ഞ.
അതെന്ന് പറഞ്ഞില്ല, അല്ല അല്ല, അത് അവസാനം വരെ ഉണ്ടല്ലോ.
അത് ശരി, അത് ശരിയാ. അത് അവസാനം വരെ.
അത് അതിനെ ഒരു അതിനെ ഉപോത്ബലകമാണെന്നല്ല, അതിനെ കരുത്തേക്കുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്.
ആ
ഘടോത്കജൻ്റെ വരവ്
ആ
അതിഭയങ്കരമായ ആക്രമണമാണ് ഘടോത്കജൻ അഴിച്ചുവിടുന്നത്. ദ്രോണർ പരാജയപ്പെട്ടു,
ദ്രോണരൊക്കെ പരാജയപ്പെട്ടു,
അശ്വത്ഥാമാവ് പരാജയപ്പെട്ടു, എല്ലാവരും പേടിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് കർണൻ ഏറ്റുമുട്ടുന്നു. കർണനോട് നേരിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഘടോത്കജൻ. ഘടോത്കജൻ്റെ ആയുധ പ്രയോഗങ്ങളേറ്റ് കർണനും കുഴഞ്ഞു. ഈ സമയത്ത് ഘടോത്കജൻ പെട്ടെന്ന് ദുര്യോധനെ കയറി പിടിച്ചു
ദുര്യോധനെ കയറി പിടിച്ചു.
കയറി പിടിച്ചു പിടിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോയി വധിക്കാം, അല്ലെങ്കിൽ പിതാവിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ pandavas വളരെ സന്തോഷിച്ചു.
ആ
കാരണം ഘടോത്കജൻ്റെ കൈക്കുള്ളിലാണ് ദുര്യോധനൻ.
ദുര്യോധനൻ.
അപ്പോൾ ഇനി ഒന്നേ മാർഗമുള്ളൂ, ഒറ്റ അസ്ത്രം കയ്യിലിരിപ്പുണ്ട്, വൈജയന്തി, ഇന്ദ്രൻ്റെ, അതുപയോഗിച്ചാൽ ഇവനെ വധിക്കാം. ആ സമയത്ത് പോലും ദുര്യോധനൻ പറയുന്നത് അങ്ങയുടെ സ്വപ്നമാണ് അർജുനനെ വധിക്കണമെന്നുള്ളത്, അതിനുവേണ്ടി ഇത് ഇപ്പോൾ ഉപയോഗിക്കരുത്.
ഉം. അത് ശരി.
അതിന് കർണൻ്റെ മറുപടി, ഇത് ഞാൻ എൻ്റെ കടമയാണ് ചെയ്യേണ്ടത്, അങ്ങയെ രക്ഷിക്കേണ്ടത്. മറ്റത് എൻ്റെ ഒരു സ്വപ്നം മാത്രമാണ്, അത് തമ്മിൽ വളരെ അകൽച്ചയുണ്ട്. ഞാൻ എൻ്റെ ധർമ്മത്തിൽ നിന്നും വിടാൻ പാടില്ല.
ഓ ഓ അത് ശരി, അത് ശരി.
അങ്ങനെയാണ് ആ ഘടോത്കജനെ വധിക്കുന്നത്.
അപ്പൊ കർണനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണയും നമുക്ക് വരാൻ പാടില്ല.
ആ ഭാഗത്ത് വരാൻ പാടില്ല.
അത് ശരി.
കാരണം തനിക്ക് മാറ്റിവെച്ച അസ്ത്രം ആ ഘടോത്കജന്റെ നേർക്ക് അപ്പോഴത്തേക്കും കൃഷ്ണൻ വളരെ സന്തോഷിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
ഉം. അത് ആ
പക്ഷെ കൃഷ്ണൻ പറയുന്നത് ഇവൻ വളരെ നീചനാണ്, ഇവൻ പല വൃത്തികേടുകളും കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ ഘടോത്കജന് ഇവരെന്ത് വിദ്യാഭ്യാസമാണ് കൊടുത്തിട്ടുള്ളത്?
ഒരു ചുക്കും കൊടുത്തില്ല. ആ, അങ്ങേ വീട്ടിൽ കയറ്റിയിട്ടുമില്ലല്ലോ.
അല്ല, ഘടോത്കജന് സമയത്തിന് ആവശ്യമുണ്ടായിരുന്നു, അതോടെ അവൻ്റെ ശല്യം തീർത്തു.
അതെ.
ഞാനിത് പറയുന്നത് പറഞ്ഞാൽ ഈ ജാതീയമായിട്ട് ചില വിഷയങ്ങൾ വരുമ്പോൾ നമ്മളുടെ സമൂഹത്തിൽ നിൽക്കുന്നതായ മറഞ്ഞു നിൽക്കുന്ന ചില മുഖങ്ങളുണ്ട്.
ഉം. ഉം.
ആ മുഖത്തിൽപ്പെടുന്ന ഒരു കഥാപാത്രമാണ് ഘടോത്കജൻ.
ഉം.
ആരാലും പരാജയപ്പെടുത്താൻ ഒക്കില്ലെന്ന് അറിഞ്ഞിട്ട് കരുത്തോടുകൂടി നിൽക്കുന്നതാണ് കർണൻ.
ഉം.
പക്ഷെ കർണനെ ശോഭി കർണൻ ശോഭ വരുത്തുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് കർണൻ്റെ നിഷ്ഠയാണ്.
ഉം. ഉം.
രാധയുടെ മകനായിട്ട് അവസാനം വരെ അറിയാൻ ആഗ്രഹിച്ചു, അല്ലാതെ കുന്തിയുടെ മകനായിട്ട് അദ്ദേഹം ഒരിടത്തും കയറിയിട്ടില്ല.
ഉം. കുന്തിയുടെ മകനായിട്ട്. അല്ല, സൂര്യപുത് എന്റെ അച്ഛൻ സൂര്യനാന്ന് പോലും എങ്ങും പറഞ്ഞില്ല.
അല്ല, അദ്ദേഹം സൂര്യനാരായണ ഉപാസകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അല്ല, എന്റെ അച്ഛൻ സൂര്യനാന്ന്.
അല്ല, അച്ഛനും അമ്മയും വന്ന് പറയുന്നുണ്ട്. സൂര്യനും സ്വപ്നത്തിൽ വന്നിട്ട് മകനെ നിന്നെ ചതിക്കാനായിട്ട് കവ കവച കവചകുണ്ടലങ്ങൾ മേടിക്കാൻ വരുമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ.
ആ, അതെ, ദേവേന്ദ്രൻ വരും.
ഈ അത് അതും അത് മറ്റൊരു സിമ്പലാണ്.
ഉം.
അത് സിമ്പലെന്ന് പറഞ്ഞാൽ ഒരു അധകൃതന് എന്ത് കവചം?
ഉം.
നേരത്തെ നിങ്ങൾ പറഞ്ഞ ഡിസിമിലാരിറ്റി അവിടെ വരുന്നു.
ഉം.
അവൻ ഈക്വലായിട്ടാണ് ജനിച്ചത്, പക്ഷെ അവൻ അൺഈക്വൽ ട്രീറ്റ്മെൻറ്റേ കിട്ടുള്ളൂ.
ഓ.
ഈ കവചം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതില്ലെങ്കിലും ഞാൻ ജീവിച്ചേ പറ്റൂ. ലോകത്ത് ബലിയർപ്പിക്കാൻ പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വലിയ ഒരു ആഗ്രഹമില്ല. പക്ഷെ വിചിത്രമായ ഒരു ചടങ്ങ് നമ്മുടെ ഇടയിലും ഇപ്പോഴും ഉണ്ട്. തൂക്കിക്കൊല്ലുന്നവൻ്റെ അന്ത്യാഭിലാഷം തീർക്കുന്നതിന് നമ്മളൊരു തുക വെച്ചിട്ടുണ്ട്.
ഉം.
അവന് നല്ല ഭക്ഷണമോ ആണെങ്കിലും അവന് ആ തുകയ്ക്ക് തുല്യമായ ആഗ്രഹങ്ങളോ ആരെങ്കിലും കാണണമെന്ന് പറഞ്ഞാൽ അതൊക്കെ അനുവദിക്കണം, അന്ത്യാഭിലാഷം തീർക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നും അത് ജയിൽ നിയമ ജയിൽ നിയമത്തിലുണ്ട്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ടത്. ഉം.
പണ്ട് വലിയ തുകയായിരുന്നു, ആ തുകയ്ക്ക് വർദ്ധിപ്പിക്കാത്തതുകൊണ്ട് ഇപ്പോൾ വിലയൊന്നും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ തിരുവിതാംകൂറിൽ ആരും അറിയാത്ത വേറൊരു വിചിത്രമായൊരു ചടങ്ങ് തിരുവിതാംകൂറിലുണ്ട്.
ആ തുക.
അതായത് ഇവിടെ ഒരാളിനെ കഴിവിലേറ്റും. കഴിവിലേറ്റുന്ന ആരാചാരാണ്.
ഉം.
ആരാചാർക്ക് ഒരു അമ്പലം നമ്മുടെ ചാല കമ്പോളത്തിൻ്റെ അടുത്തുണ്ട്.
ആരാച്ചാർക്ക് അമ്പലമുണ്ട്.
ആ ആരാചാർ അവരവിടെ കൊണ്ടുവന്നാണ് അവരുടെ കയറ് പൂജിക്കുന്നത്.
ഓ, അത് ശരി. ഉം.
ആ കയറ് പൂജിച്ച് യമൻ തൂക്കിക്കഴിയുമ്പോൾ രാജകൊട്ടാരത്തിൽ നിന്ന് ഒരു ഭടൻ വരും, അല്ലെങ്കിൽ രണ്ട് ഭടന്മാർ വരും.
ഉം. ഉം.
അവനെ വെറുതെ വിട്ടേ
അവന് വെറുതെ
വിട്ടേക്ക്, തൂക്കിക്കൊല്ലരുത്. ഇത് നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ അല്ലെങ്കിൽ അപ്പോൾ അവിടത്തേക്ക് ആ പാവം നമുക്ക് വരില്ലെന്നാണ് ധാരണ.
ഓ, അത് ശരി.
ഇങ്ങനെ വളരെ വിചിത്രമായ ആചാര രീതികളുണ്ട്. അപ്പോൾ ഈ മരണത്തെക്കുറിച്ച് പറയുമ്പോഴും ഇപ്പോൾ എന്തുകൊണ്ട് ദുര്യോധനൻ ഇത്രയും ശക്തമായ ഒരു പോരിന് വരുന്നു എന്ന് പറയുമ്പോൾ ദുര്യോധനൻ പറയുന്ന പലപ്പോഴും ആവർത്തിക്കുന്നൊരു വാക്കുണ്ട്, കിട്ടിയാൽ രാജ്യം, പോയാൽ സ്വർഗരാജ്യം, മരി ആ മരിച്ചാൽ സ്വർഗരാജ്യം.
ആര് ദുര്യോധനൻ പറയും? ഏ? ദുര്യോധനൻ അത്ര ഉറപ്പുണ്ടായിരുന്നു.
അത്ര ഉറപ്പുണ്ടായിരുന്നു. മരണത്തെ ഭയക്കുന്ന ഒരു വ്യക്തിയല്ല.
അപ്പൊ ദുര്യോധന ഒരു ഉറപ്പുണ്ട്, താൻ തന്നെ തന്റെ നിഷ്ഠ.
തൻ്റെ കരുത്തുകൊണ്ട് തനിക്ക് വീഴ്ത്താൻ പറ്റും. ഗതായുദ്ധത്തിൽ എനിക്ക് തുല്യനായിട്ട് ആരുമില്ല.
ഉം.
അത് സത്യത്തിൽ കൃഷ്ണൻ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതെ അതെ. അവിടെയും ചതിവിലല്ലേ ദുര്യോധനൻ?
അതുകൊണ്ട് അത് അത് മാത്രമാണ്. അത് അദ്ദേഹം തന്നെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെതായ വാചകങ്ങളായിട്ട് തന്നെ മഹാഭാരതത്തിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
ഞാൻ ഓരോരുത്തരെയും ഓരോ തരത്തിൽ, എന്തിന് ധർമ്മയുദ്ധത്തിലാണെങ്കിൽ ഈ ദുര്യോധനെ പരാജയപ്പെടുത്താൻ ഇന്ന് ഈ ഭൂമിയിൽ ആരുമില്ല.
ഉം.
അങ്ങനെ ഇരിക്കെ ദുര്യോധനനെ വധിച്ചു. വധിച്ചത് എങ്ങനെയാണ്? വധിക്കുന്നതിന് മുമ്പുള്ള തന്ത്രങ്ങൾ വരുമ്പോഴാണ് പറയുന്നത്, ഉണ്ണി നീ ഇതിൽ ആരെങ്കിലും ഒരാളിനെ തോൽപ്പിച്ചാൽ ഞാൻ എല്ലാം വിട്ടുതരാം.
ഉം. <laughs> ഓ.
അതാണ് അവിടെയാണ് ഭരണാധിപന്മാരുടെ
ഉം.
ശേഷിയില്ലായ്മയെക്കുറിച്ച്. അതുപോലെ പാതാളത്തിൽ ചെന്നുകൊണ്ട് എന്നെ പറഞ്ഞു, ഇന്ന് എൺപതിനായിരത്തിലധികം പേർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു.
ഉം. ഉം.
എന്നുവെച്ചാൽ വളരെയധികം ആളുകളെ ആഹാരത്തിന് വേണ്ടി എന്നെ ആശ്രയിക്കുന്നു, ഞാൻ അവരെ തൃപ്തിപ്പെടുത്തുന്നതാണ്.
ഉം. അതെ അതെ.
ഇതൊരു അപമാനമായിട്ടാണ് മഹാബലി കാണുന്നത്.
ഉം. അതെ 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 അതെ.
ആ വ്യത്യാസം നമ്മൾ പഠിക്കണം. നമ്മൾ ഇപ്പോൾ ഒരാളിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ദാനം കിട്ടും, ദാനം കൊടുക്കുന്നതാണ്.
ഉം.
ഈ ദാനം എന്ന് പറയുന്നത് മറ്റൊരുത്തൻ്റെ നിസ്സഹായതയിൽ നിങ്ങൾ കാണിക്കുന്ന അവനോടുള്ള ഒരു താല്പര്യമാണ്.
അതെ അതെ അതെ. ഉം. ഉം.
ആ നിസ്സഹായതയിൽ അവനെ എത്തിയാൽ മാത്രമേ അത് പറ്റുള്ളൂ.
ഉം.
ഒരു അത്ര
അവന് അ- അന്നദാനത്തിന് അന്നം ദാനം മേടിക്കാൻ പറ്റും.
അത്ര പ്രശസ്തമല്ലെങ്കിലും ഒരു പ്രയോഗം പിന്നെ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെതുണ്ട്, രജനീഷിൻ്റേത്,
ഉം.
നമ്മുടെ ഇവരുണ്ടല്ലോ മദർ തെരേസ,
ഉം. ആ.
അവർക്ക് അനാഥ പിള്ളേരെ ആവശ്യമാണ്.
ഉം.
എങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് അവർക്ക് നിലനിൽപ്പിനുള്ളൂ, ഈ രാജ്യത്ത് അവർക്ക് നിലനിൽപ്പുള്ളൂ.
ഉം. ഏ? നിലനിൽപ്പുള്ളൂ. അനാഥ കുട്ടികളിൽ അവർ അവർക്ക് നോ റെലവൻസ്.
ആ അപ്പം അനാഥം അനാഥരാക്കുന്നവർ ഈ സമൂഹത്തിൽ ഇല്ലെങ്കിൽ ഓർഫനേജിൻ്റെ ആവശ്യമില്ല.
ഇല്ല.